ആ വിട് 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 വിട്. ചീത്ത കുട്ടികളുടെ സ്വഭാവമാണ് അതൊക്കെ. എന്റെ മോന്റെ വിട് വിട് വിട്. ചെക്കപ്പോ ഉറങ്ങാണ്. ഈ ഉറങ്ങുന്നതിന്റെ ഒരു 10-15 മിനിറ്റ് മുന്നേ എന്നോട് കാണിച്ചൊരു അക്രമമുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടോ കേട്ടാ. ഉറങ്ങാണ്. അപ്പോൾ ഇതിന്റെ മുന്നേ ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ നേരെ വീഡിയോക്ക് പോയല്ലോ.
അങ്ങനെ വേണം.
ചെക്കനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കട്ടോ. അതൊക്കെ എന്താ ഇപ്പം അടങ്ങിയതാണ്. ക്യാമറ ഓൺ ആക്കിയപ്പോൾ അടങ്ങിയതാണ്. അതുവരെ വാപ്പ വാപ്പ വിളിച്ച് കിടക്കുന്നു. എന്താ എന്താ? കടിക്കാം. കടി. ആ
അങ്ങനെ തന്നെ വേണം.
ഉറങ്ങാ,
അങ്ങനെ തന്നെ വേണം.
അങ്ങനെ തന്നെ പോണു. കടിക്ക് കടിക്ക് കടിച്ചേ. ആ വിട് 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 വിട്. ആ നോക്കിക്കേ, എന്റെ മോനെ ഭീകരാണ്, കൊടും ഭീകരൻ.
അങ്ങനെ. ഞാൻ പഠിക്കും.
നീ കടിക്കോളജി കടിക്കോളജി കടിക്കോളജി. ഞാൻ ഇപ്പൊ രാത്രി പോവാട്ടോ. ഞാനിപ്പോ ഒരു അത്യാവശ്യത്തിന് ഞാൻ ഇന്നലെ രാത്രി ഇവിടുന്ന് ഒരു 2 മണിയാകുമ്പോൾ ഇവിടെ എത്തിയതാണ്.
നോക്കൂ.
അപ്പോൾ ഇപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ ഞാൻ തൃശ്ശൂരെത്തും. അപ്പോൾ ഇവനായിട്ട് ഒന്ന് കുസൃതി കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ ഭയങ്കര ചീറി കരച്ചിലായിരുന്നു. ഇക്കും തൃശ്ശൂർക്ക് വരണം, ഇക്ക് തൃശ്ശൂർ വരണം എന്നുണ്ട്. ആ സോറി സോറി സോറി, മാപ്പ് മാപ്പ്. ഇപ്പോൾ സ്കൂളത്തെ ഒന്നാം ക്ലാസ്സിലത്തെ ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു തരുന്നു നമുക്ക് അല്ലേ?
ആ. ആ.
കടിക്കരുത്,
പഠിക്കട്ടെ.
കടിക്കരുത്. ആ ചീച്ചയാണ് പൊന്നോ, അങ്ങനെ കടിക്കരുത്. ചീച്ചയാണ്, ചീച്ചി കൊരങ്ങ.
ആ, ആ, ആ.
അങ്ങനെ കയ്യൊന്നും കടിക്കാൻ പാടില്ല.
ആ.
ഈ ചീത്ത കുട്ടികളുടെ സ്വഭാവമാണ് അതൊക്കെ.
അയ്യോ.
ആഹാ, ചോര ഒന്നില്ലേ?
ആ. ആ.
താരതൊക്കെ പഠിപ്പിച്ചു എനിക്ക്
ആ, ബാ.
വാപ്പേ.
ഉം.
എൻ്റെ വാപ്പാനെ നല്ല ആളെ ചേട്ടാ. വാപ്പ എൻ്റെ അനിയൻ. അടങ്ങിക്കട കുരങ്ങ. അള്ളാനെ പൊന്നു, ഞാൻ എടുത്ത് ഒറ്റ ഏറിയാണ്ട്. എന്താ എൻ്റെ മോൻ്റെ മൂക്കൊണ്ട് കണ്ണൊക്കെ
ആ. ആ.
പോയി.
ആ. ആ.
ഇവനായിട്ടുള്ളൊരു കുസൃതി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ.
ആ.
വിട് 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 വിട്. എന്റെ തല.
എന്താ?
ഡാന്നാ ഡാ വാപ്പ കോരങ്ങ. എന്റെ വാപ്പ റിയാസ്. അതിന് ഞാൻ വാപ്പാന്നല്ലേ പറഞ്ഞുള്ളൂ. വാപ്പാന്ന് പറഞ്ഞാൽ ഉപ്പ, അല്ലാണ്ട് ചീത്ത വാക്കൊന്നല്ലത്. നമ്മള് പണ്ടത്തെ ആൾക്കാരൊക്കെ വാപ്പാന്നാ പറയാ. കേട്ടില്ലേ ഇത്? വാപ്പ. നിങ്ങൾ എവിടെ പോയി ഇനി? പപ്പ പൊട്ടാ പൊട്ടാ. തോറ്റ് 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 മുത്തപ്പ തോറ്റ് തോറ്റ്. എനക്ക് ഇഷ്ടല്ല. ഇപ്പൊ വേണ്ട തന്നെ വേണ്ട. പണി പണി പണി. ആ ഇങ്ങനെയല്ലേ? ഇങ്ങനെ
അല്ല,
തെറ്റി.
അങ്ങനല്ല.
ഇവരെങ്ങനെ തെറ്റിക്കഴിഞ്ഞാ എങ്ങനെയാണ്? ഇങ്ങനെ തെറ്റിക്കഴിഞ്ഞാല് ഞങ്ങളുടെ കാലത്തൊക്കെ ഇങ്ങനെയാണ് തെറ്റിക്കഴിഞ്ഞാല് തെറ്റി.
അല്ല, ഇങ്ങനെ തന്നെ.
ഞങ്ങളുടെ കാലത്ത് തെറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ്.
അല്ല,
അല്ല ഇങ്ങനെ ഇങ്ങനെയാണ്. ഇങ്ങനെയാണോ? മറന്നു പോയിട്ടാ.
ഇങ്ങനെ.
ഇങ്ങനെയാണ്. ഓ അടിപൊളി. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അല്ലേ?
ഏയ്.
സബ്സ്ക്രൈബ് പറഞ്ഞ സബ്സ്ക്രൈബ്
അല്ല, എനിക്കറിയില്ല.
ഇജ്ജ് പറഞ്ഞു നോക്ക്.
എനിക്കറിയില്ല.
ക്യാമറക്ക് നോക്കിയിട്ട് മാമന്മാരോട് ചേച്ചിമാരോടൊക്കെ, അല്ല സോറി ചേട്ടന്മാരോട് ചേച്ചിമാരോടൊന്ന് പറഞ്ഞു നോക്കിക്കേ.
സക്ക.
എന്താ പറ?
സക്ക.
സക്കല്ല, സബ്സ്ക്രൈബ് പറ.
എനിക്കറിയില്ല.
പറഞ്ഞു നോക്ക്.
അറിയില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ഒന്ന് പറഞ്ഞ പറ. സബ്സ്ക്രൈബ് എന്നോട് തെറ്റിച്ചല്ലോ പൊന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് സക്രേ അങ്ങനല്ല, നല്ല വേണ്ട, വെറുപ്പിക്കലാവും. വിട് വിട്. മുടി തല വേനിക്കും പൊന്നു. എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല, രാത്രിക്ക് പോണ്ടതാണ് എനിക്ക്. ഈ മഴ. എന്റെ ഉമ്മ, എന്റെ മുടി. ഉമ്മ ഉമ്മ. ഭയങ്കര രസാട്ടോ. അത് ഇതേപോലെ ചെറിയച്ഛൻ എളാപ്പ എന്നൊക്കെ പറയും. അതേപോലെ അനിയൻ നേരത്തെ കിട്ടി കഴിഞ്ഞാൽ അത് മൂത്തച്ഛൻ മൂത്താപ്പ. അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ചുമ്മാ.
എന്റെ പൊന്നു റബ്ബേ, എന്റെ വാപ്പ, ജാതി പൊട്ടിത്തെറിച്ച സാധനം എന്റെ റബ്ബേ. ടാറ്റാ, പിന്നെ കാണാട്ടാ. പിന്നെ നോക്കിക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാരെ. ബൈ. ടാറ്റാ കാണിച്ചു. അല്ല, നിർത്തി നിർത്തി പറഞ്ഞിട്ട് ഞാൻ നിന്നതാ. ഇതൊക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് സൈലന്റ് ആക്കാൻ നോക്കിയാളും നടക്കണില്ല എന്റെ പൊന്നേ. എന്റെ തലൊക്കെ പിടിച്ച് വലിച്ച് എന്നെ കൊന്നിക്കണ് ഈ മൊയന്ത്. I I I I. ഇത് ചോദിച്ചു മേടിക്കണ പരിപാടി കേട്ടോ. അതൊക്കെ ചോദിച്ചു മേടിക്കണം. ഞാൻ അടങ്ങിയിരിക്കുന്നു. ഞാനിപ്പോൾ ഇപ്പം ചെയ്ത വീഡിയോ അല്ലേ, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കളിക്കുന്ന കളിയൊക്കെ. സമ്മതിക്കണില്ല പറഞ്ഞ എന്റെ പൊന്നോ. ഓ, എന്റെ തലൊക്കെ വേണ്ടിയിട്ടുണ്ടല്ലോ. ഏ അതാ പേര് പറഞ്ഞു കൊടുത്തേ. എന്താ പേര് പറഞ്ഞു കൊടുത്തേ? ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒന്ന് പേര് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞു കൊടുക്ക്.
ഉസറ്.
ഏ?
ഉസറ്.
അത് മൂത്താപ്പന്റെ കൂട്ടുകാരന്റെ പേരല്ലേ?
ആ.
അന്റെ പേര് പറഞ്ഞു കൊടുക്കും. ആ പേര് മുഹമ്മദ്.
ഹാരിസ്. ഹാരിസ്.
മുഹമ്മദ് ഫാരിസോ?
ഹാരിസ്. ആ.
ആഹാ. ആ, എന്നാ ആ മുഹമ്മദ്. ഞാൻ അടങ്ങിക്കോ പ്ലീസ്.
ഉം.
പ്ലീസ് സാറാ.
ആ.
സ്കൂളിൽ ഇങ്ങനെ പോകുമ്പോൾ കുട്ടികളൊന്നും ഉപദ്രവിക്കരുത് കേട്ടാ.
ആ.
കുട്ടികളെ, കൂട്ടുകാരന്മാരെ, അനിയത്തിമാരെയും ചേച്ചിമാരെയും ഒന്നും ഇങ്ങനെ ചെയ്യരുത് കേട്ടാ.
ഉം. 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 ഉം.
പാവങ്ങളല്ലേ അവര്. അവർ ചിലപ്പോൾ എന്നെ തിരിച്ച് തല്ലിയാലോ? അപ്പൊ ഇജ്ജ് കരയില്ലേ? ഞാൻ അവർക്ക് വേണിച്ച് കഴിഞ്ഞാൽ അവര് കരഞ്ഞാലോ?
ആ.
എന്റമ്മ. ഉഫ്. എടാ കുഞ്ഞ, അത് വെപ്പും കൂടിയല്ല, അത് ഒറിജിനലാണ്. വെച്ചാ ഞാൻ പോരാന് ഇവിടെ പടച്ചോനെ, ഇങ്ങനത്തെ കുരിപ്പ് ഇവനക്ക് തല വേനിക്കണ് പടച്ചോൻ എടുത്തിട്ട്. ഓ ചുമ്മാ. വാപ്പന്റെ അടുത്ത് പോയി കിടന്നു. വാപ്പ കിടന്നുറങ്ങണേ.
ഉം.
വാപ്പ ആ കൂട്ടുകാരനെ തോന്നുന്നു. ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ചെവിയിൽ ഫോൺ വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്.
ആര്?
എന്റെ വാപ്പ ചെന്ന് നോക്കി, ചെന്ന് നോക്കി.
അല്ല.
അതേടി.
ബൈ.
ആ, ഇനി ഉപദ്രവിക്കരുത് കേട്ടാ.
ഉം.
ടാറ്റ പറഞ്ഞല്ലേ, ഇനി ഉപദ്രവിക്കരുത്.
ഉം.
ടാറ്റ, ബൈ.
ടാറ്റാ.
ഗായ്സ് നോക്കിയ കഞ്ഞി, പിന്നെ നല്ല മുട്ട, ഇതെന്താ പച്ചക്കറിയോ? പച്ചക്കറി. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ ഈ സാധനം. നമ്മുടെ പഴുത്ത മാങ്ങ മറ്റേ വിനാഗിരിയിലിട്ടത് നോക്കിയാ കണ്ടോ? പൊളി, വേറെ ലെവലാട്ടോ. അങ്ങനെ ഒരു കോമ്പിനേഷൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറ.
ഇത് കാസർഗോഡ് ഭാഷയാണ്.
കാസർഗോഡോ? ഇങ്ങനെ പൊയ്ക്കങ്ങള് പിന്നെ
എന്റെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ്.
ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ഈ സോഡല്ലേ,
ഇത് സോഡ.
സോഡ നമ്മൾ കഴിക്കുമ്പോൾ ഒരു തരിപ്പ് ഫീൽ ചെയ്യുന്നില്ല ഞങ്ങൾക്ക്?
വിനാഗിരിയല്ലേ?
ആ, വിനാഗിരി ആണല്ലോ. പഴുത്ത മാങ്ങ വിനാഗിരിയിലിട്ടപ്പോഴേ നമ്മുടെ
ഞങ്ങളിങ്ങനെ കാസർഗോഡ് മഴക്കാലത്ത് കഴിക്കുന്നത്.
പൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതേപോലെ ഇപ്പം ആർക്കാ കൊടുക്കാം? ആ, മുട്ട അല്ല ആദ്യം. ആ, അപ്പം കുറച്ച് കഞ്ഞിയായാലോ? ആ, മാങ്ങ മാങ്ങ എടുത്തോ. ആ, എന്നുണ്ട്? ആ, പൊള്ളി. രാവിലെ തന്നെ ഉമ്മാക്ക് മറ്റേ TV എങ്ങനെ വെക്കണ്ടേ പറഞ്ഞു കൊടുക്കട്ടോ.
ആ,
ആ, വരട്ടെ. ഓക്കെ അമർത്തി. അപ്പോൾ ആ ഓക്കെ അമർത്ത്. ആ, അമർത്തി.
ഓക്കെ, എന്താ പോത്തെ?
ആ, ഇനി ഏറ്റവും മേളിൽ, ഏറ്റവും മേളിൽ സ്വിച്ച് അതമർത്ത്. മൂന്നല്ല.
ഇതാ ഇത്.
ആ, അമർത്ത് അമർത്ത്.
അമർത്തി പോയി.
ആ, ഇനി ഇനി എന്ത് ചെയ്യണ്ടേ? AVയിലോട്ട് കൊണ്ടെത്തിക്ക്. AV, AV. അതല്ല, ആ പോയി. അതെ, ഉമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ. ഇതാ AV. ഏറ്റവും മേളിൽ അത് ഏതാ സ്വിച്ച്?
ഏതാണ്?
ഇതിലേതാണ്? ഏതാ ഞെക്കിയാലേ മേളോട്ട് പോവാ?
ഇത്.
ആ, അന്ന് നിക്ക്. എന്താ കണക്ക് പഠിപ്പിച്ചു കൊടുക്കേ. അപ്പൊ അത് ഏറ്റവും മുകളിലോട്ട് പോയില്ലേ? താഴോട്ട് വരട്ടെ.
ആ, ഇനി താഴോട്ടുള്ള.
ആ, താഴോട്ടേക്ക്. ആ, ഞെക്ക്. അയ്യ, എന്താ എന്താ?
ആ ആ.
ആ ആ, മതി. ഇനി ഓക്കെ അമർത്ത്. അതാണ് AV.
ആ, ഓക്കെ.
ആ, അപ്പോൾ ആറ്. ആ, ഏതായാലും വെച്ചോണ്ട്.
ഇനി മലയാളം വന്ന്.
ആ, മലയാളം വന്ന്. ഏതായാലും ഇനി സാധാരണ നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെയല്ല, ചിലപ്പോൾ തമിഴിലോട്ടാ പോവുക. അപ്പോൾ ഈ റിമോട്ടിൽ 200 അടിക്കുക, ഈ റിമോട്ട് പാത്ത് വെക്കുക.
ഇനിപ്പായി മുമ്പേ കാണിച്ചു.
ഓനക്ക് കൊച്ചു TV ഒക്കെ ആയിട്ട്.
അതിന് കൊച്ചു TV ഏതാ?
കൊച്ചു TV 215-ആ. അത് ഈ നമ്പറിൽ ഇതിൽ ആ ഇതിലടിക്കണം. രണ്ട്, അത് അവിടെയാണ്, അവിടെയാണ്.
മുകളിൽ.
ആ, രണ്ട് വന്നില്ല, നമ്പർ കാണും.
അയ്യടാ.
ആ, 2 1. ആ, 55-ഓ? ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കട്ടെ, ഒന്നുകൂടെ ട്രൈ. രണ്ട് രണ്ട് രണ്ട്. ആ, രണ്ട്, അതന്നെ. ഒന്ന്.
പോടാ.
അഞ്ച്.
ആ.
അല്ല, കൊച്ചു TV അല്ലല്ലോ അത്. നോട്ടെ.
ഓടാ, കൊച്ചിയല്ല.
കയ്യിലല്ലേ?
ആ, ഇനി എന്ത് ചെയ്യാ?
കൊച്ചു കൊച്ചു ആ കൊച്ചു ടി വി 512-ആ. സോറി, നിക്ക് 512.
ആ, 500.
നിക്ക് 5 1 2. ഇതിൽ തന്നെയാണോ നോട്ടെ.
ആവും.
അല്ല, 14.
ആ, അത് ഞാൻ ഏതൊക്കെ അടിച്ചു നോക്കിക്കൊണ്ട് നോക്കാം.
അല്ല കുട്ടിയെ, അല്ല കുട്ടിയെ,
512-ആടാ.
ഏ പാ കൊരങ്ങ. കൊച്ചു ടി വി ഇതാ, കൊച്ചു ടി വി 523 കേട്ടാ.
ആ, പോയി. ആ, പിന്നെ ഏഷ്യാനെറ്റ് എത്രയില്ല?
ഏഷ്യാനെറ്റിനൊക്കെ നിങ്ങൾ 200 അടിച്ചാൽ മതി.
200 അടിച്ചാൽ?
എന്നിട്ട് ഇങ്ങനെ ഈ സ്വിച്ച് വെക്കുക. ഈ സ്വിച്ച് ഉണ്ടാ, ഈ സ്വിച്ച് ആക്കി കഴിഞ്ഞാൽ ചാനൽ മുന്നോട്ട് പോകും. ഇത് ഞെക്കി മുന്നോട്ട് പോകും.
ആ
ഇത് പ്ലസ് ആൻഡ് മൈനസ് ആക്കി കഴിഞ്ഞാൽ സൗണ്ട് കൂടും കുറയും.
ആ, പിന്നെ താഴോട്ട് വരണമെങ്കിലോ?
താഴോട്ട് ഇങ്ങോട്ട് മാറ്റാനാ.
ആ
ഇതാ ഇപ്പോൾ സൂര്യ വെച്ചിക്കണായിരിക്കുക, ഇത് സൂര്യ ആയിരിക്കുക.
ആ ആ
ഏഷ്യാനെറ്റിലോട്ട് ഇതാക്കുക.
ആ ആ, പിന്നെ ഇത് വല്ലതും കഴിച്ച കൊച്ചു ടി വി ആണിത്, നല്ല സുന്ദരം ടി വി ആണ്.
ആ എന്താ എന്താ എന്താ
പിന്നെ ഏതാ വേണ്ടി നിനക്ക്? മോനെ ഏതാ വേണ്ടിയ?
വെച്ചിട്ടില്ലേ? ഇനി എന്താ വേണ്ടേ? അത് ഞാനല്ല, അത് ടി വിക്കാർ ചെയ്യണത്.
ഈ നമ്പരോ?
ഇതാ ആ ടി വി
ഇത് മാറ്റാൻ ഈ അക്ഷരം ഇങ്ങോട്ട് മാറ്റാൻ.
ആ മനസ്സിലായി. ഇത് എങ്ങനെ മാറ്റത്? ആ പോയി.
ആ, പിന്നെ അവർക്ക് അവരെ കാല് കാണണ്ടേ?
എന്തടി
പിന്നെ അവരുടെ ആ കുറുമ്പ് മാത്രം ഉണ്ടാവില്ല.
ഗായ്സ്, ഇന്നലത്തെ രാത്രിത്തെ കാര്യം പറഞ്ഞാൽ ഭയങ്കര സീനായിട്ടോ. എന്താ വെച്ചാൽ ചെക്കനായിട്ട് അടിണ്ടാക്കി, ചെക്കനെ ഭക്ഷണം കൊടുത്തു, ഉറങ്ങി, തോളത്ത് കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഞാനും കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ കിളി പറയും. സ്പോട്ടിൽ വിളിച്ചിട്ടോ, ഓഫീസിലേക്ക് സ്പോട്ടിൽ വിളിച്ചിട്ട് കാര്യം പറഞ്ഞ് ഉറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി, കുഴപ്പമില്ല പെട്ടെന്ന് പോരെ പറഞ്ഞ്. അങ്ങനെ 8 മണിക്ക് എണീച്ച് ഞാൻ റൂം വീട്ടിൽ നിന്ന് ഇറങ്ങണത് 9:30. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, എനിക്ക് ഈ പണ്ടത്തെ പോലെ വീണ്ടും ചെറുതായിട്ട് പൊടിയുടെ ഒരു ചെറിയ സീൻ വന്നിട്ടുണ്ട്, ഇടയ്ക്ക് നിരക്കുള്ളൂ, എപ്പോഴില്ല. അപ്പോൾ ഇപ്പോൾ മരുന്ന് ഉപയോഗിക്കാറില്ല ഞാൻ, അതുകൊണ്ടാണ്. ഈ അലർജി അല്ലേ, പൊടി തട്ടിക്കഴിഞ്ഞാൽ തുമ്മൽ. അപ്പോൾ അത് ചെറുതായിട്ട് ഒരു മണിക്കൂർ അങ്ങനെ പോയി, സത്യം ഒരു മണിക്കൂർ നന്നായിട്ട് പോയി എൻ്റെ തുമ്മി തുമ്മിട്ട്. അങ്ങനെ ഞാൻ എന്നിട്ട് ടീച്ചർ ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും ഒന്ന് ഫ്രഷായപ്പോൾ ഉമ്മ പറഞ്ഞു ടി വി ഒന്ന് വെച്ച് പഠിപ്പിച്ചായി പറഞ്ഞു. ഉമ്മാക്ക് ടി വിയും പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഒരു 9:30 ഓഫീസിൽ വിളിക്കും, എവിടെ എത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങി. പെട്ടെന്ന് ഇറങ്ങി പറഞ്ഞു. 9:30 ഓട്ടമുണ്ട്, അല്ല 10 മണിക്ക് ഓട്ടമുണ്ട്, അതിന് ഇപ്പോൾ എത്തുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എത്താൻ പറ്റില്ല, കാരണം വെച്ചാൽ ഒരു മണിക്കൂർ എങ്ങനെയെങ്കിലും വേണം ഒന്ന്. അപ്പോൾ കുഴപ്പമില്ല പറഞ്ഞു. അടുത്ത ഓട്ടം പിന്നെ ഒരു 11 മണിക്ക് വർക്കുണ്ട്, അതിനെങ്കിലും എത്തണം കേട്ടോ പറഞ്ഞു. അവിടുന്ന് 9:30-ക്കാണ് ഈ പറയണത് കേട്ടോ. എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണത് 9:45-ന്, 9:50 ഉണ്ടാവും വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പം ആദ്യത്തെ ബ്ലോക്ക് കിട്ടിയത് പറഞ്ഞു കഴിഞ്ഞാൽ കേച്ചേരി. അവിടെ എത്തുമ്പോൾ കറക്റ്റ് എത്ര 10:30 ടൈം. എന്നിട്ട് അവിടുന്ന് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിന്നെ നമ്മുടെ പൂങ്കുന്ന് എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടി എനിക്ക്. പൂങ്കുന്ന് എത്തിയപ്പോൾ ബ്ലോക്ക് പറയുമ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ പാട്രാക്കിലെ പാലത്തിൻ്റെ അവിടെ എന്താ വിളിച്ചു പോയല്ലോ. അപ്പോൾ പാട്രാക്കിലെ പാലത്തിൻ്റെ അവിടെ നിന്ന് ബ്ലോക്ക് കിട്ടി. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. എന്നിട്ട് അവിടെ തൊട്ടടുത്തൊരു ഹോട്ടലായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ബോസ് ചീത്ത അറിയില്ല. അപ്പോൾ എന്നിട്ട് ഭക്ഷണം കഴിച്ച് അപ്പോൾ ടൈം പറഞ്ഞു കഴിഞ്ഞാൽ 10:55. പെട്ടെന്ന് ഞാൻ പറഞ്ഞു ചേട്ടനോട് ചൂട് കുറവ് മതിയിട്ടായിരുന്നു. ആ ചേട്ടൻ അറിയണ ചൂട് കുറവാക്കി തന്ന് പെട്ടെന്ന് കഴിച്ച് ഉപ്പിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിക്കോട്ടെ എത്തി. അതാ ഓട്ടോ എടുത്തു. കറക്റ്റ് 11:05 ആയിട്ടാണ്, ഒരു 5 മിനിറ്റ് ലേറ്റായി. ഉള്ള പറയല്ല, 5 മിനിറ്റ് ലേറ്റായി. പെട്ടെന്ന് വണ്ടി എടുത്തു പോയി. ഇപ്പോൾ അതാ വർക്കിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇതാവട്ടെ ഇതിൻ്റെ എൻഡിങ് എന്ന് വെച്ചിട്ടാണ്. കാരണം നേരത്തെ കണ്ടതിൽ ചെക്കനോട് ടാറ്റ പറയിപ്പിച്ചു, പിന്നെ ഞാനും ടാറ്റ പറഞ്ഞു. അവസാനം വീഡിയോ അവസാനിക്കുന്നില്ല. അപ്പോൾ ഇവിടെ അവസാനിക്കുന്നതാണ് വീഡിയോ. ഒരു കഥ പറച്ചിൽ പോലെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യട്ടാ.